കാവി എന്തിനാണ്, കാവി എന്തിനാണെന്നുള്ളതും കൂടി ഞാനൊന്ന് പറഞ്ഞേക്കട്ടെ.
പറയൂ സന്തോഷ്, പറയൂ, കേൾക്കട്ടെ.
കാവി ജനങ്ങളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്, ആരെയും വേദനിപ്പിക്കാനല്ല, പക്ഷെ ഈ ദുസ്ഥിതിക്ക് ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ പുറകെ എന്നെ തപ്പി വരേണ്ടതുമില്ല.
ഉവ്വ ഉവ്വ
ജീവകാരണ ശക്തിയാണ് അഗ്നി, മരണകാരണ ശക്തിയാണ് ആകാശം, കറുപ്പ്. അഗ്നിക്ക് കാവി വർണ്ണമാണ്.
ഉവ്വ ആ
അഗ്നി അറിവാണ്, ജനനകാരണ ശക്തിയാണ്, ബ്രഹ്മശക്തിയാണ്.
ഉവ്വ
ആകാശം സരസ്വതിയാണ്, ഡാർക്ക് എനർജിയാണ്, രാക്ഷസീഭാവമാണ്.
ആ
അപ്പൊ ജനിക്കുന്നതിന് കാരണം അഗ്നിയാണ്, മരിക്കുന്നതിന് കാരണം ആകാശമാണ്.
ആ
അഗ്നിയും ആകാശവും ചേർന്ന ഇലക്ട്രോൺ എന്ന് പറയുന്ന ദൈവഗണമാണ്, ആ കാരണഗണമാണ് നമ്മുടെ ജീവനെ ജനിപ്പിക്കുന്നത്.
ഉവ്വ
മരണത്തിനും കാരണം ആകാശമാണ്, ജനനത്തിന് കാരണം അഗ്നിയാണ്. ഇത്രയും ക്ലിയർ ആയില്ലേ?
ഉവ്വ അതെ.
ഈ ജനനകാരണ ശക്തിയായിരിക്കുന്ന അഗ്നിയുടെ കാവ്യവർണ്ണമാണ് ഈ ഡാർക്ക് എനർജി ആയിരിക്കുന്ന ആകാശത്തെ ശുഭ്രമാക്കുന്നത്, ശുഭ്രവസ്ത്രയാക്കുന്നത്, സരസ്വതിക്ക് വെളുപ്പ് നിറം കൊടുക്കുന്നത്, വെളുപ്പ് വസ്ത്രം കൊടുക്കുന്നത്. മനസ്സിലായോ?
അതെ.
അപ്പൊ ഈ ജനനകാരണ ശക്തിയായിരിക്കുന്ന ജ്ഞാനകാരണ ശക്തിയായിരിക്കുന്ന കാവി വർണ്ണമാണ് സർവ്വവർണ്ണങ്ങൾക്കും കാരണമായിരിക്കുന്ന വർണ്ണം.
ഉവ്വ
ജ്ഞാനത്തിന്റെ വർണ്ണമാണ്. ഏറ്റവും വലിയ വേദ ലോകമായിരിക്കുന്ന ഭാരതത്തിന്റെ കൊടിയുടെ വർണ്ണമായിരുന്നു കാവി.
ഉവ്വ
ഇത് ജീവകാരണ ശക്തിയാണ്.
ആ
ഈ കളറിന് അതാണ് പ്രത്യേകത. ജനനകാരണ ശക്തിയായിരിക്കുന്ന, ജീവകാരണ ശക്തിയായിരിക്കുന്ന, ജ്ഞാനകാരണ ശക്തിയായിരിക്കുന്ന വർണ്ണം കാവിയായിരിക്കുന്നു. വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയും ചേർന്നിട്ടാണ് ജീവൻ ജനിക്കുന്നത്.
ഉവ്വ
ഇപ്പം ജീവൻ ജനിക്കുന്നതിന് കാരണമായിരിക്കുന്ന ജ്ഞാനകാരണ വർണ്ണകാരണ ജീവകാരണ ശക്തിയായിരിക്കുന്ന വർണ്ണം കാവിയായതുകൊണ്ട് കാവിക്ക് ആ വൈഭവമുണ്ട്. പക്ഷെ നമ്മൾ ധരിക്കുന്ന കാവി ഗൈരം മുക്കിയ ചന്ദനപ്പുടവയായിരിക്കണം.
ഉവ്വ
ഗൈരം, ഗൈരയം, അഗജം എന്നൊക്കെയാണ് അതിന്റെ പേര്.
ഉവ്വ
അങ്ങനെ മുക്കിയ ചന്ദനപ്പുടവ ധരിക്കുന്നതും അതുകൊണ്ട് അലങ്കരിക്കുന്നതും രോഗത്തെ ഇല്ലാതാക്കും. രോഗവൈരിയാണ് ഗൈരം, പർവ്വതധാതുവാണ്. അത് മുക്കിയ ചന്ദനപ്പുടവയാണ് നമ്മൾ അണിയേണ്ടത്. ഇപ്പൊ രോഗം വരാതിരിക്കാനുള്ള കഷായമാണ് ഈ കഷായം.
അതെ ഉവ്വ
രോഗവൈരിയാണ് ഗൈരം. ആ ഗൈരം രാഗത്തെ ഏകുന്നതാണ്, അനുരാഗത്തെ ഏകുന്നതാണ്.
ഉവ്വ
നമുക്കൊരു കാവലാണ്, ഒരു കഷായമാണ്. രോഗം വരാതിരിക്കാനുള്ള ഒരു കഷായമാണ് കാഷായം.
ഉവ്വ
നമ്മുടെ രോഗഭൂവാണ് ശരീരം. ഏത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ രോഗദ്വയങ്ങൾ പിടിമുറുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കാവലായിട്ട് കാവിയെ കരുതുന്നു.
ആ
ഇതാണ് കാവി.
ഉവ്വ.